എല്ലാവർക്കും നമസ്കാരം. ഞാൻ Satheesh Nair, Jyothisham and Vastu centre, Ezhamkulam. അപ്പോൾ നമ്മൾ ജ്യോതിഷപരമായും വാസ്തുപരമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ജ്യോതിഷപരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ശനി മാറുന്ന ഒരു സമയമാണ് മാർച്ച് മാസം 29-ാം തീയതി 2025. അപ്പോൾ ഈ സമയത്ത് പല നക്ഷത്രക്കാർക്കും ശനിയുടെ ദോഷങ്ങളും ചില നക്ഷത്രക്കാർക്ക് ശനിയുടെ ഗുണങ്ങളും വരാറുണ്ട്. എന്നാൽ നമുക്ക് ഇന്ന് നമ്മൾ പറയുന്നത് ഈ ശനിമാറ്റത്തെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ ശനി മാറുന്ന ഈ സമയത്തിൽ മകരം രാശിയിൽ നിൽക്കുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ അവർക്ക് ദോഷങ്ങളാണോ ഭവിക്കുന്നത് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ശനി മാറുന്ന ഒരു സമയമെന്ന് പറഞ്ഞാൽ 2.5 വർഷമാണ് ഒരു രാശിയിൽ ശനി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം കുംഭൻ രാശിയിലാണ് ശനിയുടെ സ്ഥിതി. അപ്പം കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് ശനി സഞ്ചരിക്കുമ്പോൾ 2025 മാർച്ച് 29-നാണ് ഈ സഞ്ചാരം. അപ്പോൾ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ശനിയുടെ ചില ഗുണങ്ങൾ ഈ മകരക്കൂറിലുള്ള ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രക്കാർക്ക് സംജാതമാകും. അപ്പോൾ അവർക്ക് ഇപ്പോൾ ശനി നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. കാരണം രണ്ടാം ഭാവം എന്ന് പറയുന്നത് ശനിയുടെ 12, 1, 2, 1 ഭാവം എന്ന് പറഞ്ഞാൽ ഏഴര ശനിയുടെ ഒരു സമയം, ഒരു കാലഘട്ടമാണ്. അപ്പം 12-ൽ 2.5 വർഷവും ഒന്നാം ഭാവത്തിൽ 2.5 വർഷവും രണ്ടിൽ 2.5 വർഷവും നിൽക്കുമ്പോഴാണ് 7.5 വർഷക്കാലമായിട്ടുള്ള ഏഴര ശനിക്കാലം ഈ മകരൻ രാശിക്കാർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ശനി മാറുന്ന ഒരു സമയം പറയുകയാണെങ്കിൽ അവർക്ക് ഈ ഏഴര ശനി തീരാൻ പോകുന്നൊരു സമയമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ ഏഴര ശനി കാലത്ത് അവർക്ക് വളരെ ദോഷകരമായിട്ടുള്ള ചില സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ രണ്ടിൽ നിൽക്കുമ്പോൾ ദോഷങ്ങളുടെ കാഠിന്യങ്ങൾ കുറയുന്നുണ്ടായിരുന്നു. ഒന്നിൽ നിൽക്കുമ്പോഴാണ് ജന്മശനിയിൽ വരുന്ന സമയത്ത് ദോഷങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നു. അപ്പോൾ 42 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ദോഷങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള സ്ഥിതി വരും. അതിനു മുമ്പുള്ളവർക്കൊന്നും അത്രയ്ക്ക് ദോഷങ്ങളൊന്നും വലിയ കാഠിന്യകരമായിട്ട് പോകാറില്ല. അപ്പം ഈ ശനി മാറ്റമെന്ന് പറയുന്നത് അവർക്ക് ഈ മൂന്നാം ഭാവത്തിലേക്ക് ശനി മാറി പോകുന്ന സ്ഥിതിയാണ്. അപ്പം മൂന്നാം ഭാവം എന്ന് പറയുന്നത് ശനിയുടെ ദോഷമില്ലാത്തൊരു സ്ഥാനമാണ്. 3, 6, 8, 12-ലൊക്കെ ശനി സഞ്ചരിച്ചു വരുന്ന സമയം നമുക്ക് വലിയ ദോഷങ്ങളൊന്നും ഭവിക്കാറില്ല. അപ്പം ഏഴര ശനി പോകുന്ന ഒരു സമയത്ത് എന്ന് വെച്ചാൽ മാർച്ച് മാസം ഇവരൊന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ശനി ഇറങ്ങിപ്പോകുന്ന സമയത്തും നമുക്ക് ചിലപ്പോൾ ദോഷങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പം ഈ ശനി എന്ന് പറയുന്നത് നമുക്ക് ഒരു രാശിയിൽ 2.5 വർഷക്കാലമാണ് ഇനി നിൽക്കാൻ പോകുന്നത്. അപ്പം മൂന്നിൽ വരുമ്പോൾ 2.5 വർഷക്കാലമാണ് ശനി ആ രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ 2.5 വർഷക്കാലം നമ്മൾ ദോഷങ്ങളായാലും ഗുണങ്ങളായാലും അനുഭവിക്കുകയും വേണം. ദോഷങ്ങളുള്ള ആൾക്കാർക്ക് ഗ്രഹദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. അപ്പം ശനി എന്ന് പറഞ്ഞൊരു ശനി ദേവനാണ്. ശനിദേവന് നമുക്ക് യഥാർത്ഥം പറഞ്ഞാൽ എല്ലാവർക്കും ദോഷങ്ങൾ ഭവിക്കാറില്ല. കാരണം ഗ്രഹസ്ഥിതി അനുസരിച്ച് ശനിയുടെ സ്ഥിതി ശനിയുടെ ബലാബലങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ശനിയുടെ ദോഷങ്ങളെ ഗണിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ജാതകക്കാർക്കും ശനി അല്ലെങ്കിൽ എല്ലാ നക്ഷത്രക്കാർക്കും ശനിയുടെ ദോഷങ്ങളുണ്ടാകും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും അനുഭവിക്കുന്ന നമുക്ക് ദോഷങ്ങൾ അനുഭവിക്കേണ്ട വരുന്നവർ പരിഹാരങ്ങളും ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ മൂന്നിലോട്ട് ശനി വരുമ്പോൾ അവർക്ക് ദോഷങ്ങളുണ്ടാകില്ല. പക്ഷേ ബാക്കി ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കിയിട്ട് വേണം അവർക്ക് വേറെ ദോഷങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ തീരുമാനിക്കാം. അപ്പോൾ ഈ മകരക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് ശനിമാറ്റം മൂലം ഇതൊക്കെയാണ് സ്ഥിതി. നമുക്ക് അവർക്ക് വലിയ ദോഷങ്ങൾ ശനിമാറ്റം കൊണ്ട് ഉണ്ടാകാറില്ല. അപ്പോൾ ഇത് ഈ മകരക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കാണ് ഈ ഒരു ശനിമാറ്റം മൂലം ഉണ്ടാകുന്ന ദോഷങ്ങൾ ഇല്ലാത്തൊരു സ്ഥിതിയിലേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിർത്താം. നമുക്ക് അടുത്ത ദിവസം കുംഭക്കൂറിലുള്ള നക്ഷത്രങ്ങളെ എങ്ങനെയാണ് ശനിമാറ്റം മൂലം അവർക്കുണ്ടാകുന്ന ദോഷങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇപ്പം നിർത്തുന്നു. നമസ്കാരം.